പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർമ്മിച്ചിട്ടുണ്ടോ? അത് ഒരു മനുഷ്യൻ്റെ കൂടെ നിങ്ങൾ ജീവിക്കുമ്പോൾ ഒരിക്കലും അയാൾക്ക് ഹൃദയം കൊടുക്കാതെ ഒരപരിചിതനെ പോലെ അയാൾക്കൊപ്പം ജീവിക്കുക. അയാളുടെ എല്ലാ സമ്പാദ്യങ്ങളും അനുഭവിക്കുവാനുള്ള വ്യക്തമായ പ്ലാൻ നിങ്ങളുടെ മനസ്സിനകത്ത് ഒരുക്കുക. ഇതിനോളം വലിയ വേദന നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരാൾക്കും കൊടുക്കുവാനായിട്ട് കഴിയില്ല. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന. ഇത്തരത്തിലൊരു വേദനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദൈവ തിരുവചന ഭാഗമുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിലാണ്. വചനം ഇപ്രകാരമാണ്: ഒരു മകൻ പിതാവിൻ്റെ സന്നിധി വിട്ടെറിഞ്ഞു പോയിട്ട് എല്ലാം നഷ്ടപ്പെടുത്തിയ മകൻ കണ്ണുനീരോടെ പിതാവിൻ്റെ ഭവനത്തിലേക്കൊന്ന് മടങ്ങി വരുമ്പോൾ ആ പിതാവ് മേൽത്തരം വിരുന്നൊരുക്കി അവനെ ആടയാഭരണങ്ങൾ അണിയിച്ച് അവനെ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. അന്ന് ആ വീടി വീടിന് ഉത്സവമായിരുന്നു. കൊഴുത്ത ആട്ടിൻകുട്ടിനെ കൊന്ന് ആ പിതാവ് വിരുന്നൊരുക്കി. പക്ഷേ ഈ സമയം അവൻ്റെ മൂത്ത ജ്യേഷ്ഠൻ വയലിലായിരുന്നു, പണിയെടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. മടങ്ങി വരുമ്പോൾ വീട്ടിൽ ഉത്സവാഘോഷം കാണുമ്പോൾ അവൻ പിതാവിനോട് ചോദിച്ചില്ല, ഭൃത്യനോട് പോയി ചോദിച്ചു, എന്താണ് ഈ വീട്ടിൽ സംഭവിക്കുന്നത്? ഭൃത്യൻ പറഞ്ഞു, നിന്റെ സഹോദരൻ മടങ്ങി വന്നതിൻ്റെ ആഹ്ലാദമാണ്. വീട്ടിൽ കയറാൻ പോലും അവൻ ഒരുങ്ങിയില്ല. ശ്രദ്ധിച്ചുകൊള്ളുക, കാലം ഇതുവരെ പിതാവിനോടൊപ്പം ജീവിച്ചവൻ പിതാവിൻ്റെ ആഹ്ലാദത്തിൽ പങ്കാളിയാകാൻ കഴിയാതെ വെറുപ്പും വിദ്വേഷവും മനസ്സിനകത്ത് കുടിയിരുത്തി തൻ്റെ വീടിൻ്റെ പടിപ്പുരയിൽ അവൻ തനിച്ചു നിൽക്കുകയാണ്. പിതാവ് ഇറങ്ങി വന്ന് ചോദിച്ചു, മകനെ, എന്താ നിനക്ക് പറ്റിയത്? അവൻ പറഞ്ഞു, കാലം ഇതുവരെ ഞാൻ നിന്നോടൊപ്പം ജീവിച്ചു. എങ്ങനെ? ഒരു ദാസനെ പോലെ ജീവിച്ചു. എല്ലാ പണികളും ഞാൻ ഈ കുടുംബത്തിൽ ചെയ്തു. പക്ഷെ എൻ്റെ കൂട്ടുകാരോടൊപ്പം ആഹ്ലാദിക്കാൻ ഒരു കുഞ്ഞാടിനെ പോലും നീ എനിക്ക് നൽകിയില്ല. എല്ലാം നഷ്ടപ്പെടുത്തി വേശ്യയോടുകൂടെ നടന്ന് നിന്റെ മകൻ വന്നപ്പോൾ അവന് വേണ്ടി നീ കൊഴുത്ത ആടിനെ വെട്ടി വിരുന്നൊരുക്കി. പ്രിയപ്പെട്ടവരെ, ആ പിതാവ് പറയുന്നൊരു വാക്കുണ്ട്, മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ആയിരുന്നല്ലോ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൻ്റെ കൂടെ ജീവിക്കുമ്പോഴോ അപ്പൻ്റെ മനസ്സറിയാതെ അപരിചിതനായൊരു കുടുംബത്തിൽ ജീവിച്ച ആ മകനോളം പാപം ചെയ്തവൻ ഈ ലോകത്ത് വേറെ ആരാ ഉള്ളത്?
നിങ്ങൾ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ ആ ആളുടെ മനസ്സറിഞ്ഞ് അയാളെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ സ്നേഹിതനായി മാറുന്നത്, നിങ്ങൾ യഥാർത്ഥ മകനോ മകളോ ആയി മാറുന്നത്. പക്ഷേ നിങ്ങളൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുമ്പോഴും അയാളുടെ സ്വത്തിൽ മാത്രം കണ്ണുവെച്ചാണ് ജീവിക്കുന്നെങ്കിൽ, അയാളുടെ മനസ്സിൻ്റെ നന്മയുടെ അയൽവക്കത്ത് പോലും നിങ്ങൾക്ക് സ്ഥാനമില്ല എങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയായിരിക്കും. ഈ കഥയിലെ ഏറ്റവും വലിയ പാപി പിതാവിൻ്റെ അരികെ വിട്ടു ദൂരേക്ക് പോയ മകനല്ല, പിതാവിൻ്റെ ഒപ്പം സ്നേഹമാണെന്ന് പറഞ്ഞ് നടിച്ച് ജീവിച്ചവനേക്കാളും വലിയ പാപം ഈ മകൻ ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരാളെ സ്നേഹിക്കുന്നോ, നിങ്ങളൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നോ, നിങ്ങൾ അവരുടെ ഹൃദയമറിഞ്ഞ് ജീവിക്കുക, നിങ്ങൾ അവരുടെ മനസ്സിനൊത്ത് ജീവിക്കുക, നിങ്ങൾ അവർ അവരുടെ മനസാക്ഷിക്കൊത്ത് ജീവിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടി നൽകാൻ ആഗ്രഹിക്കുന്നതെല്ലാം അവർക്കൊപ്പമുണ്ട്. ഒരിക്കലും നിനക്ക് കുറവ് വരികയില്ല. നീ ഇത്ര മാത്രം ചെയ്താൽ മതി. നിന്റെ മനസ്സിൻ്റെ ആത്മാർത്ഥത നിന്റെ കൂടെ ജീവിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്ക് നീ കൊടുത്തുകൊള്ളുക. അവിടെ നീ അനുഗ്രഹമുള്ളവനായിട്ട് മാറും. നമുക്കൊന്ന് കണ്ണടച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ നന്മയുള്ള മനുഷ്യരായി മാറണമേ. കൂടെ ജീവിക്കുമ്പോഴും ഹൃദയം നൽകി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതിലൂടെ ഞങ്ങൾ ദൈവികരായി മാറട്ടെ. ആമേൻ.